ഹലോ എവരിവൺ, നമ്മളിന്ന് USMO 2025 class 8-ന്റെ കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് കെമിസ്ട്രിയിൽ നിന്നും എക്സ്പെക്ട് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോന്റെ ലക്ഷ്യം. ഓക്കെ, then നമുക്ക് ഡയറക്റ്റ്ലി ക്വസ്റ്റ്യൻസിലോട്ട് പോവാം. Which of the following fibre is called artificial silk? Okay, so artificial silk എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ബേസിക്കലി സിൽക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോട്ടീൻ, എന്താ പറയുക, പ്രോട്ടീൻ ഫൈബറാണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ സിൽക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സിംപ്ലി ഒരു സെല്ലുലോസിക് ഫൈബറായിട്ട് നമ്മൾ റയോൺ എന്ത് ചെയ്യാറുണ്ട്, പറയാറുണ്ട്. റയോൺ ആക്ച്വലി സിൽക്കിലെ പോലെ ഇരിക്കും കാണാൻ, പക്ഷേ അതെന്തല്ല, നാച്ചുറൽ സിൽക്ക് അല്ല, അത് ആർട്ടിഫിഷ്യലി നമ്മൾ സെല്ലുലോസിക് ഫോം ഓഫ് എന്താണ് ഈ പറയുന്ന ഫൈബറാണ്. Then anyway, acrylic എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇറ്റ്സ് എന്താ പറയുക, ഒരു വൂളിന്റെ ഒരു സബ്സ്റ്റിറ്റ്യൂന്റ് ആണ് അക്രൈലിക്. ആൻഡ് നൈലോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു റബ്ബർ ടൈപ്പ്, അല്ലെങ്കിൽ നമ്മൾ അതിന്റെ ഡ്യൂറബിലിറ്റി അല്ലെങ്കിൽ സ്ട്രെങ്ത്, അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ നൈലോൺ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക. And again cotton artificial silk എന്നെല്ലാം നമ്മൾ cotton is cotton. Yes, then option C is the right answer. Then അടുത്ത ക്വസ്റ്റിലോട്ട് കടക്കാം. Which of the following statement is correct എന്നാണ് ചോദ്യം. Okay, then the formation of water from hydrogen and oxygen is a physical change. തെറ്റല്ല, അത് ഫിസിക്കൽ ചേഞ്ച് അല്ല, അത് കെമിക്കൽ ചേഞ്ച് ആണ്. കാരണം H2 plus O2 water ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കെമിക്കൽ റിയാക്ഷൻ ആണ്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഇനി bending of wire is only a change in its size എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓൺലി ഉപയോഗിച്ചത് എന്തായാലും തെറ്റാണ്. കാരണം സൈസ് മാത്രമൊന്നല്ല, ഷേപ്പും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഫിസിക്കൽ ചേഞ്ച് ആണ്, പക്ഷേ ഷേപ്പും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, മാറുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇല്ലതാനും, കാരണം ബി, ഓൺലി ബി. നമുക്ക് സിയും കൂടെ ഒന്ന് വായിച്ചു നോക്കാം. The lighting of a matchstick is a fast chemical change. Yes, combustion reaction ആണ്. Combustion reactions are very fast. Option C എന്തായാലും കറക്റ്റ് ആണ്. അപ്പോൾ സിയും ബിയും കൂടെയുള്ള ഓപ്ഷനും ഇല്ല. അപ്പോൾ ഇതെന്തായാലും ആവില്ല, ഇതെന്തായാലും ആവില്ല. സോ ഇതപ്പോൾ തെറ്റായിട്ട് നമുക്ക് പറയാം. So only C is the right answer. Then അടുത്തത്, acid rain can cause damage to building, soil and plants. What do you think the acids come from? So നമുക്കറിയാം, ആദ്യമായിട്ട് മഴ പെയ്യുന്ന സമയത്ത് ഈ പറയുന്ന വാട്ടർ അറ്റ്മോസ്ഫിയറിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിനായിട്ട് റിയാക്ട് ചെയ്ത് H2CO3 ഉണ്ടാക്കും. അതേപോലെ തന്നെ പിന്നെ ആരാണുള്ളത്, സൾഫർ ഡയോക്സൈഡ് ഉണ്ട്. ആൻഡ് സൾഫർ ഡയോക്സൈഡിനായിട്ട് റിയാക്ട് ചെയ്തിട്ട് H2SO3 എന്ന് പറയുന്ന വീക്ക് ആസിഡ്സ് ഉണ്ടാക്കും. ഈ ആസിഡ്സ് ആണ് നമ്മുടെ അമ്ലമഴക്ക് അല്ലെങ്കിൽ ആസിഡ് റെയിന് കാരണമാവുന്നത്, അല്ലേ? അപ്പോൾ അമ്ലമഴ കെട്ടിടങ്ങൾ, ഓക്കെ then അപ്പോൾ അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡ് അതേപോലെ തന്നെ കാൽഷ്യം ഓക്സൈഡ് തെറ്റാണ്. ഓക്കെ, കാൽഷ്യം ഓക്സൈഡ് അല്ല. Then carbon dioxide and sulphur dioxide. Yes, option B is the right answer. Then അടുത്ത ക്വസ്റ്റിലോട്ട് കടക്കാം. Study the diagram carefully and identify X and Y respectively എന്നാണ്. സോ തന്നിരിക്കുന്ന രേഖാചിത്രം ശ്രദ്ധാപൂർവ്വം പഠിക്കുകയും യഥാക്രമം എക്സ് വൈ എന്നിവ തിരിച്ചറിയുകയും ചെയ്യുക. സോ നമ്മുടെ ഒരു കോമൺ സാൾട്ടിലോട്ട്, ആൻഡ് കോമൺ സാൾട്ട് എന്ന് പറഞ്ഞാൽ പ്രോബബ്ലി ആരായിരിക്കും, NaCl ആയിരിക്കും. NaCl ഞാൻ എക്സ് ഒഴിക്കുന്നു. ആൻഡ് ഈ പറയുന്ന എക്സ് എന്ന് പറയുന്ന ആളെ ഞാൻ ഒഴിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ നിന്ന് എന്തുണ്ടാവും, കുറച്ച് ഗ്യാസ് ഉണ്ടാവുന്നുണ്ട്. ആ ഗ്യാസ് ആണ് ഈ കാണിച്ചിട്ടുള്ള വൈ. ഓക്കെ, ആൻഡ് ഈ വൈ എന്ത് ചെയ്യുന്നുണ്ട്? Moist blue litmus paper turns red. അപ്പോൾ ബ്ലൂവിനെ റെഡ് ആക്കണമെങ്കിൽ, ബ്ലൂ ലിറ്റ്മസിനെ റെഡ് ആക്കണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വൈ എന്തായിരിക്കണം? ഒരു അസിഡിക് സബ്സ്റ്റൻസ് ആയിരിക്കണം. അപ്പോൾ അതെന്തായാലും H2Cl2 carbon dioxide, അത് മിക്കവാറും HCl gas ആയിരിക്കും. And option B is the right answer. കാരണം NaCl ഞാൻ H2SO4 എടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് ആ HCl ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയാണ്. നമുക്ക് എന്ത് കിട്ടും? ഈ പറയുന്ന HCl plus NaHSO4 കിട്ടും. And this is X and this is suppose Y. അപ്പോൾ എക്സും വൈയും കിട്ടി. Option B is the right answer. Then അടുത്തത് X is a type of soil which is a mixture of clay, silt, sand and humus. Definitely ആളെ മനസ്സിലായി. This holds water well and has many nutrients. Okay, so nutrients വളരെ കൂടുതലാണ്. Then the most plants grow well in this soil. So definitely that is loamy soil. Yes or no? So loamy soil. Okay, then അടുത്ത ക്വസ്റ്റിലോട്ട് നമുക്ക് കടക്കാം. Next question, question number 22. Which of the following is a part of inorganic impurity? Yeah, that is important. Inorganic impurity. അതായത് താഴെ പറയുന്നതിൽ ഏതാണ് മലിനജലത്തിലെ അജൈവ മാലിന്യങ്ങളുടെ ഭാഗം? സോ പെസ്റ്റിസൈഡ്സ് ഓർഗാനിക് ആണ്, യൂറിയ ഓർഗാനിക് ആണ്, വെജിറ്റബിൾ വേസ്റ്റ് എന്താണ്? ഓർഗാനിക് ആണ്. ആൻഡ് അപ്പോൾ ഏതാ വരിക? ഫോസ്ഫേറ്റ്സ് are inorganic എന്താ പറയുക, സീവേജ് ഇമ്പ്യൂരിറ്റി നമുക്ക് എന്ത് ചെയ്യാം പറയാം. Then അടുത്ത ക്വസ്റ്റിലോട്ട് കടക്കാം. Question number 23. Study the given experimental setups 1 and 2 and select the correct observation. So setup 1 നമ്മൾ നോക്കുമ്പോൾ കാൽഷ്യം കാർബണേറ്റും ഹൈഡ്രോക്ലോറിക് ആസിഡും. Then ഇവിടെ നമ്മൾ ഒരു ട്യൂബ് വെച്ച് ഇവരെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ലൈം വാട്ടറും ഉണ്ട്. ഓക്കെ, then നമുക്ക് നോക്കാം എന്താ സംഭവം എന്നുള്ളത്, ആരൊക്കെ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാവും. ഫസ്റ്റ് നമുക്ക് ഈ സെറ്റപ്പിൽ നോക്കുകയാണെങ്കിൽ HCl calcium കാർബണേറ്റും റിയാക്ട് ചെയ്യുന്നു. ആരാ കാൽഷ്യം കാർബണേറ്റ്? CaCO3. അപ്പോൾ HCl CaCO3 react ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ആരുണ്ടാവും? നമുക്കറിയാം CaCl2 ഉണ്ടാവില്ല ഇവിടെ. ഓക്കെ, CaCl2 ഉണ്ടാവും, പ്ലസ് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവും, പ്ലസ് H2 ഉണ്ടാവും. യെസ് ആണോ? ആൻഡ് ഈ പറയുന്ന CaCl2 carbon dioxide H2O, definitely carbon dioxide gas ആണ്, അത് ഇവിടെ കൂടെ പോകും. Okay, and carbon dioxide lime വാട്ടറിനായിട്ട് may be react ചെയ്യാൻ ചാൻസ് ഉണ്ട്. ആരാ ലൈം വാട്ടർ? കാൽഷ്യം ഹൈഡ്രോക്സൈഡ് അല്ലേ? അപ്പോൾ CaOH ട്വൈസിനെറ്റ് കാർബൺ ഡൈ ഓക്സൈഡ് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആരുണ്ടാകാം? അവിടെ കാൽഷ്യം കാർബണേറ്റ് ഉണ്ടാവാം അല്ലേ? കാൽഷ്യം കാർബണേറ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാണ് lime water, calcium carbonate plus H2 ഉണ്ടാവും. ആൻഡ് ഈ കാൽഷ്യം കാർബണേറ്റ് അങ്ങനെയാണെങ്കിൽ എന്താണ് ഒരു നോക്ക്, the gas coming out from test tube 1, അത് ടെസ്റ്റ് ട്യൂബ് ഒന്നിൽ നിന്നും പുറത്തു വരുന്ന വാതകം ചുണ്ണാമ്പ് വെള്ളത്തെ പാൽ നിറമാക്കുന്നു. അതായത് ലൈം വാട്ടറിനെ മിൽക്കി ആയിട്ട് മാറ്റുന്നു. Yes, calcium carbonate is milky. അപ്പോൾ ഇതെന്തായാലും കറക്റ്റാണ്, എ കറക്റ്റാണ്. ഓക്കെ, ഇനി ബിയും കൂടെ നമുക്ക് നോക്കണം. ബി ടെസ്റ്റ് ട്യൂബ് 2നെ പറ്റിയിട്ടാണ്. അഗൈൻ HCl plus zinc granules ആണ്. അതായത് സിങ്കും HCl react ചെയ്യുന്നു. സിങ്കും HCl react ചെയ്ത് കഴിഞ്ഞാൽ എന്താ കിട്ടുക?
Hydrogen gas, okay, the products are hydrogen gas plus ZnCl2. Hydrogen gas lime വാട്ടറിനിട്ട് react ചെയ്യൂല. അങ്ങനെയാണെങ്കിൽ അവിടെ ലൈം വാട്ടറിനെ മിൽക്കി ആക്കൂല. ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അപ്പോൾ the gas coming out from both test tube 1 and test tube turns lime water milky തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ എ കിട്ടിയോണ്ട് നൺ ഓഫ് ദീസും തെറ്റാണ്. Option A is the right answer. Okay അല്ലേ? Then അടുത്തത്, which of the following diagrams represent alkalis and bases in the correct form? Yes, okay, നമ്മൾ പഠിക്കാറുണ്ട് ആൽക്കലീസ് ബേസസും. ബേസസ് എന്ന് പറഞ്ഞാൽ ജനറലി ആരൊക്കെയാണോ ആസിഡിനായിട്ട് റിയാക്ട് ചെയ്ത് ന്യൂട്രലൈസേഷൻ റിയാക്ഷൻ തരുന്നത് അവരൊക്കെ നമുക്ക് വേണമെങ്കിൽ ബേസിനെ വിളിക്കാം. പക്ഷേ അതിൽ ആൽക്കലി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൽക്കലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാട്ടറിൽ ഡിസോൾവ് ചെയ്യുന്ന ബേസുകൾ നമ്മൾ വിളിക്കുന്ന പേരാണ് ആൽക്കലി. അപ്പോൾ എല്ലാ ആൽക്കലീസും ടെക്നിക്കലി ബേസസ് ആണ്. ഓക്കെ, എല്ലാ ആൽക്കലീസും ടെക്നിക്കലി ബേസസ് ആണ്. അപ്പോൾ ആൽക്കലിയും ബേസും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കേണ്ട രണ്ടെണ്ണം അല്ല. അപ്പോൾ ഇതും തെറ്റാണ്. ആൻഡ് ആൽക്കലിയും ബേസും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് അതിൽ കോമൺ ആയിട്ട് രണ്ടുമായിട്ട് വരുന്ന കുറച്ച് ആൾക്കാർ, അതും തെറ്റാണ്. ഇനി എല്ലാ വാട്ടർ ഡിസോൾവിങ് ആൽക്കലീസും എന്താണ് അതിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു സബ് കാറ്റഗറിയാണ് ബേസസ്, അതും തെറ്റാണ്. And option 1 is the right answer. കാരണം ബേസസ് എന്ന് പറഞ്ഞാൽ ആസിഡ് ബേസ് റിയാക്ഷൻ കാണിക്കുന്ന അല്ലെങ്കിൽ ന്യൂട്രലൈസേഷൻ റിയാക്ഷൻ കാണിക്കുന്ന എല്ലാവരും നമുക്ക് ബേസ് എന്ന് വിളിക്കാം. അതിൽ തന്നെ വാട്ടറിൽ ഡിസോൾവ് ചെയ്യുന്ന ബേസിക്കലിയാണ് നമ്മൾ ആൽക്കലീസ് എന്ന് വിളിക്കുന്നത്. സോ 24-ൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്. So anyway, this is all about നമ്മളുടെ 8ാം ക്ലാസ്സിലെ പ്രാക്ടീസ് അല്ലെങ്കിൽ ഒരു സാമ്പിൾ ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാം പറയാം. സോ ഇനിയും നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. ആൻഡ് നിങ്ങൾ ക്യാഷ് പ്രൈസ് അടിക്കുക. ആൻഡ് ഓക്കെ, സോ ഡെഫിനറ്റ്ലി participate ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും എപ്പോഴെങ്കിലൊക്കെ ഒരിക്കൽ കാണാം. So thank you for watching. Bye.